Like, share, subscribe.
Sir, ചിലരുടെയെങ്കിലും ജാതകത്തിൽ കാലസർപ്പയോഗം കാണുന്നു, അതെന്താണെന്ന് ഒന്ന് വിശദീകരിക്കാമോ?
ജാതകത്തിൽ ചില അപൂർവമായിട്ട് കാണുന്ന ഒരു യോഗമാണ് കാലസർപ്പയോഗം. കാലസർപ്പയോഗം എന്ന് പറഞ്ഞാൽ 360 ഡിഗ്രിയുള്ള നമ്മുടെ ഗ്രഹനിലയിൽ അതിൻ്റെ 180 ഡിഗ്രിയുടെ ഉള്ളിൽ രാഹുവും കേതുവും നിൽക്കുകയും രാഹുവിനും കേതുവിൻ്റെയും ഉള്ളിലായിട്ട് ഈ 180 ഡിഗ്രിക്ക് ഉള്ളിലായിട്ട് മറ്റ് 7 ഗ്രഹങ്ങളും കൂടെ നിൽക്കുന്ന ആ ഒരു യോഗത്തിനെയാണ് കാലസർപ്പയോഗം എന്ന് പറയുന്നത്. അപ്പോൾ ജാതകത്തിൽ രാഹുവും കേതുവും ഉൾപ്പെടുന്ന ആ ഒരു അർദ്ധവൃത്തത്തിൻ്റെ ഉള്ളിലായിരിക്കും ബാക്കിയുള്ള 7 ഗ്രഹങ്ങളും, അതായത് 180 ഡിഗ്രിക്ക് ഉള്ളിലായിരിക്കും ബാക്കിയുള്ളത്. ഇതിനെയാണ് കാലസർപ്പയോഗം എന്നൊരു യോഗം നമ്മുടെ ജ്യോതിഷത്തിൽ പറയുന്നത്. 12 തരത്തിലുള്ള കാലസർപ്പയോഗങ്ങളാണ് സാധാരണയായിട്ട് ഉള്ളത്. ഈ കാലസർപ്പയോഗത്തിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അത് പലപ്പോഴും ഈ ജാതകന് വളരെ ദോഷകരമായിട്ട് ബാധിക്കുന്ന ഒന്നാണ് കാലസർപ്പയോഗം. കാലസർപ്പയോഗത്തിൻ്റെ അവസ്ഥയിലെന്ന് പറയുമ്പോൾ എന്ത് ഭാഗ്യം ഉണ്ടെങ്കിലും ചിലപ്പോൾ ലഭിക്കാതെയൊക്കെ പോകാം. അത് ചില അപൂർവമായിട്ട് മാത്രമാണ് ഇത്തരം ജാതകത്തിൽ ഈ കാലസർപ്പയോഗം എന്നുള്ളത് കാണുന്നത്. അത് 180 ഡിഗ്രിക്ക് ഉള്ളിൽ രാഹു കേതുക്കളുടെ ഉള്ളിലായിട്ട് ബാക്കി സപ്തഗ്രഹങ്ങൾ നിൽക്കുന്ന ഒരവസ്ഥയ്ക്കാണ് കാലസർപ്പയോഗം എന്ന് പറയുന്നത്.
ദോഷപ്രദമാണോ കാലസർപ്പയോഗം എന്ന് പറയുന്നത്?
കാലസർപ്പയോഗം എന്ന് പറയുന്നത് ഒരു ദോഷം തന്നെയാണ്. കാലസർപ്പയോഗം അത് നമ്മുടെ ജാതകത്തിൽ എപ്പോഴും നമ്മളെ പിന്തുടരുന്ന ഒരു ഭാഗ്യഹീനത, ഭാഗ്യദോഷമാണ് ഈ കാലസർപ്പയോഗമായിട്ട് വരുന്നത്. കർമ്മരംഗത്താണ് പലപ്പോഴും ഈ കാലസർപ്പയോഗത്തിൻ്റെ കെടുതികൾ, ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുക. കർമ്മരംഗത്തേക്ക് വരുന്ന സമയത്താണ്. നമ്മുടെ ചരിത്രം പരിശോധിക്കുവാണെങ്കിൽ, നമ്മുടെ ജ്യോതിഷത്തിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ പ്രഗത്ഭരായിട്ടുള്ള പല ലോക നേതാക്കന്മാർക്കും കാലസർപ്പയോഗം ഉള്ളതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന, പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന് കാലസർപ്പയോഗം ഉള്ളതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു മധ്യഭാഗ കാലഘട്ടം എന്നൊക്കെ പറയുമ്പോൾ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി നാൾ ജയിലിൽ കിടക്കേണ്ടതായിട്ട് വന്നു. അതിനുശേഷം പ്രധാനമന്ത്രിയായി. ആ പ്രധാനമന്ത്രി പദത്തിൽ ഇരുന്ന് അത് ഒരുപാട് നാളേക്ക് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല പദം. അപ്പോൾ അതുപോലെ തന്നെയാണ് സുൽഫിക്കർ അലി ഭൂട്ടോ, അതുപോലെ തന്നെ എബ്രഹാം ലിങ്കൻ, മുസോളനി, അക്ബർ തുടങ്ങിയ ആളുകൾക്കൊക്കെ തന്നെ ഈ കാളസർപ്പയോഗം അവരുടെ ജാതകത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. നമ്മുടെ കേരളത്തിലെ പ്രമുഖനായിട്ടുള്ള നേതാവ് സഖാവ് VS അച്യുതാനന്ദൻ്റെ ജാതകത്തിലും ഈ കാളസർപ്പയോഗമുള്ളൊരു ജാതകമായിട്ട് ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ലഭിക്കുന്ന പദവികൾ വളരെ ഒരുപാട് നാൾ അങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കാതെ വരിക. പലപ്പോഴും കർമ്മരംഗത്ത് അദ്ദേഹത്തിന് തിരിച്ചടികൾ ഉണ്ടാകുന്നതൊക്കെ ഈ കാളസർപ്പയോഗത്തിൻ്റെ ഒരു ഫലമായിട്ട് വേണം നമുക്ക് കരുതാനായിട്ട്. അതുപോലെ തന്നെ കാളസർപ്പയോഗമുള്ള ആളുകളെ പരിശോധിച്ചാൽ ഇവരൊക്കെ തന്നെ ബന്ധനം അല്ലെങ്കിൽ ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുള്ള ആളുകളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വ്യത്യസ്തതരമായിട്ടുള്ള കാളസർപ്പയോഗങ്ങളുണ്ട്. ഈ കാളസർപ്പയോഗം ഒരാളെ ഇങ്ങനെ എപ്പോഴും ഈ നിർഭാഗ്യത ഇയാളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരിക്കും ഈ കാളസർപ്പയോഗം. പക്ഷെ അത് അന്ന് ഗവേഷണങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ളത് അത് നാളത് ഉണ്ടാകില്ല. കാരണം ഒരു 42 45 വയസ്സൊക്കെ സമയത്തൊക്കെ ആകുമ്പോൾ കാളസർപ്പയോഗത്തിൻ്റെ ദോഷങ്ങൾ ഒരു പരിധിവരെ മാറിയിട്ടുള്ളതായിട്ട് കാണാൻ പറ്റും. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ 42 45 വർഷക്കാലം നമ്മൾ ചെയ്ത നന്മകൾ, ആ നന്മയുടെ ഗുണവശമാകാം ഈ കാളസർപ്പയോഗത്തിൻ്റെ തിന്മകൾ ഏറ്റെടുക്കാതെ ചിലപ്പോൾ ആ ദോഷങ്ങളൊക്കെ മാറി നന്നാകാനുള്ള സാധ്യത അതുകൊണ്ടായിരിക്കാം. പക്ഷേ പ്രശസ്തരായിട്ടുള്ള പല ആളുകൾക്കും ഈ കാളസർപ്പയോഗമുള്ളത്, ചില പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ തന്നെ വിവാഹമൊക്കെ വളരെ താമസിക്കാനൊക്കെ ഉള്ള സാധ്യതയാണ് ഈ കാളസർപ്പയോഗത്തിൽ ഉള്ളത്.
രാഹുവും കേതുവുമാണല്ലോ കാളസർപ്പയോഗങ്ങളുടെ കാരണക്കാർ. അത് എങ്ങനെയാണെന്നൊന്ന്.
രാഹുവും കേതുവും അത് ഗ്രഹങ്ങളല്ല. രാഹുവും കേതുവും ഗ്രഹങ്ങളല്ല, അത് ഛായാഗ്രഹങ്ങളെന്നാണ് അവയെ ജ്യോതിഷത്തിൽ പറയുന്നത്. അതിൽ ഈ രാഹു കേതുക്കൾ എങ്ങനെയാണ് ഈ ഗ്രഹങ്ങളുടെ മണ്ഡലങ്ങളിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ പാലാഴി മഥനത്തിൻ്റെ കഥ കേട്ടിട്ടുണ്ട്. പാലാഴി മഥന സമയത്ത് ആദ്യം കാളകൂടം എന്ന് പറയുന്നൊരു വിഷമാണ് ആദ്യം ഉണ്ടായത്. ആ വിഷം ഭൂമിയിൽ പതിച്ചു കഴിഞ്ഞാൽ ഭൂമി നശിഞ്ഞു പോകുമെന്നുള്ളത് കൊണ്ട് ശിവൻ അത് തൻ്റെ കൈക്കുമ്പിൽ വാങ്ങിയിട്ട് അത് ഇറക്കിയെന്നാണ് പറയുന്നത്. പക്ഷേ ഇറക്കുന്ന സമയത്ത് ശിവന് ദോഷമുണ്ടാവുമെന്ന് പേടിച്ചിട്ട് പാർവതി ദേവി ശിവൻ്റെ കണ്ടത്തിൽ കയറി പിടിച്ചിട്ട് അത് ശിവൻ തുപ്പിക്കളയിക്കാൻ ശ്രമിച്ചു. പക്ഷെ ശിവൻ തുപ്പിയില്ല. കാരണം ശിവനറിയാം അത് തുപ്പിയിട്ടുണ്ടെങ്കിൽ ഭൂമി തന്നെ നശിഞ്ഞു പോകും. അത്രയ്ക്കാണ് ഈ കാളകൂട വിഷം എന്ന് പറഞ്ഞത്. അതുകൊണ്ട് അതങ്ങനെ ആ കണ്ടത്തിൽ തന്നെ ഇരുന്ന് പോയി. അതുകൊണ്ടാണ് അത് ആ കണ്ടത്തിലിരുന്ന് ആ അത്ര കഠിനമായ വിഷം കൊണ്ട് ആ കണ്ടം നീല നിറത്തിലായി. അതുകൊണ്ടാണ് നീലകണ്ഠൻ എന്നൊരു പേര് ശിവനുണ്ടായിട്ടുള്ളതായിട്ട് പറയുന്നത്. പിന്നീടാണ് അമൃതുണ്ടായത്. അപ്പൊ അമൃതുണ്ടായ സമയത്ത് ഈ അമൃത് കിട്ടിയ ഉടൻ തന്നെ രാക്ഷസന്മാര് അവരാണ് ബലവാന്മാര്, അവരുടെ പ്രയത്നമായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. കാരണം ദേവന്മാരെല്ലാം ജരാനര ബാധിച്ച് അവർക്കൊന്നും വലിയ ജോലിയൊന്നും ചെയ്യാൻ പാടില്ലാത്ത വലിയ കഷ്ടപ്പാടിലായിരുന്നു. അപ്പോൾ ഇത് കിട്ടിയ ഉടൻ തന്നെ ഈ ദേവന്മാരെ പറ്റിച്ചിട്ട് രാക്ഷസന്മാര് ഇതിൻ്റെ കുംഭവുമായിട്ട്, അമൃത കുംഭവുമായി രാക്ഷസന്മാർ കടന്നു കളയാൻ ശ്രമിച്ചു. അവരെ എതിർത്ത് തോൽപ്പിക്കാനായിട്ട് ദേവന്മാർക്ക് ആ സമയത്ത് ശക്തിയില്ല. ഇത് കണ്ട അപകടം മനസ്സിലാക്കി. കാരണം ഈ അമൃത് കൊണ്ടുപോയി ഇവർ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ, രാക്ഷസന്മാർ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ, അസുരന്മാർ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അസുരന്മാർക്ക് അമരത്വം ഉണ്ടാവും. പിന്നെ അവരെ ഒരു കാലഘട്ടത്തിലും ദേവന്മാർക്ക് തോൽപ്പിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ഇത് ഈ അപകടം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ മോഹിനി വേഷം കെട്ടിക്കൊണ്ട് മഹാവിഷ്ണു ചെന്നിട്ട് ഇവരുടെ കയ്യിൽ നിന്ന് ഇത് മേടിച്ചു. അപ്പം മോഹിനിയുടെ ആ സൗന്ദര്യത്തിലൊക്കെ മതിമറന്നു പോയ അസുരന്മാർ അവർ ഇതിനെക്കുറിച്ച് മറന്നുപോയി. ഈ കുംഭത്തെക്കുറിച്ചിട്ട് അവർ അമൃത കുംഭത്തിൻ്റെ കാര്യം മറന്നുപോയിട്ട് എല്ലാവരും ഈ മഹാവിഷ്ണുവിൻ്റെ ആ സൗന്ദര്യത്തിൽ ആകർഷകരായി മയങ്ങി നിൽക്കുന്ന സമയത്ത് അദ്ദേഹം പതുക്കെ അവരുടെ കയ്യിൽ നിന്ന് ഈ നിധി കുംഭം മേടിച്ചുകൊണ്ട് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ആരും വഴക്കിടണ്ട, രണ്ടുപേർക്ക് ഞാൻ തരാമെന്ന് പറഞ്ഞ് ദേവലോകത്തേക്ക് കൊണ്ടുപോയി.
അപ്പോൾ രണ്ടുപേർക്കും ദേവലോകത്തേക്ക് കൊണ്ടുപോയി രണ്ടുപേരെയും വരി വരിയായിട്ട് ഇരുത്തിയിട്ട് പറഞ്ഞു, രണ്ടുപേരും എല്ലാവരും കണ്ണടയ്ക്കുക. കണ്ണടച്ചിട്ട് അപ്പോൾ ഇദ്ദേഹത്തെ ഈ മഹാവിഷ്ണുവിൻ്റെ മോഹിനി വേഷത്തെ വിവാഹം കഴിക്കാൻ പലർക്കും വലിയ ആഗ്രഹം. പ്രത്യേകിച്ച് അസുരന്മാർക്ക് അത് പറഞ്ഞ് ഞങ്ങളുടെ ഭാര്യയാകണമെന്നൊക്കെ പറഞ്ഞു അതിന് വഴക്ക് പിടിക്കേണ്ട ഒരു മാർഗമുണ്ട്, നിങ്ങൾ കണ്ണടച്ചിരിക്കുക, ഏറ്റവും അവസാനം കണ്ണുറക്കുന്ന ആളാരാണോ അവരെ ഞാൻ വിവാഹം കഴിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ മോഹിനി വേഷത്തിൽ അങ്ങനെ മതിമറന്ന് ആകൃഷ്ടരായിട്ടുള്ള അസുരന്മാർ കണ്ണടച്ചിരുന്നു. ഈ സമയത്ത് മഹാവിഷ്ണു ആ അമൃത് ദേവന്മാർക്ക് കൊടുത്തു. പക്ഷെ ഇതിൻ്റെ അകത്തൊരു ചതിയുണ്ട് എന്ന് സൈകേയൻ എന്ന് പറയുന്ന ഒരു രാക്ഷസന് തോന്നി. സൈകേയൻ എന്ന് പറഞ്ഞൊരു രാക്ഷസന് മനസ്സിലായി ഇതിലൊരു ചതിയുണ്ടെന്ന് മനസ്സിലായിട്ട് അദ്ദേഹം പതുക്കെ കണ്ണ് അദ്ദേഹം നേരെ ഈ സൈകേയൻ എന്ന് പറയുന്ന രാക്ഷസൻ ദേവവേഷം ധരിച്ചിട്ട്, ദേവന്റെ രൂപം ധരിച്ചിട്ട് ദേവന്മാരുടെ ഇടയിലേക്ക് നുഴഞ്ഞു കയറി. ദേവന്മാരുടെ ഇടയിൽ നുഴഞ്ഞു കയറിയിട്ട് അവിടെ ഇരുന്ന് അമൃത് വാങ്ങി. അവിടെ ഇരുന്ന് അമൃത് വാങ്ങി അമൃതെടുത്ത് വായിലേക്ക് വെച്ചു. പക്ഷെ വായിലേക്ക് വയ്ക്കുന്ന സമയത്ത് തൊട്ടടുത്തുണ്ടായിരുന്ന ദേവന് മനസ്സിലായി ഈ തേറ്റപ്പല്ല് അത് മറയ്ക്കാൻ പറ്റിയില്ലല്ലോ, അത് രാക്ഷസന്റെ ആ ഒരു നൈസർഗികമായൊരു സാധനമാണ് തേറ്റ. അപ്പോൾ ഈ വായിലേക്ക് വയ്ക്കുന്ന സമയത്ത് തേറ്റ കണ്ട അടുത്തിരുന്ന ദേവൻ ഉടനെ മഹാവിഷ്ണുവോട് അപകടം മനസ്സിലാക്കി പറഞ്ഞു. ആ മഹാവിഷ്ണു കണ്ടു ഇത്, മഹാവിഷ്ണു അങ്ങനെ ഇത് സൂചിപ്പിച്ചു. ആ സമയത്ത് മഹാവിഷ്ണു എന്ത് ചെയ്തു, തൻ്റെ സുദർശന ചക്രം വിട്ടിട്ട് ഈ സൈകേയൻ എന്ന് പറയുന്ന രാക്ഷസന്റെ ഗളച്ഛേദം നടത്തി, കഴുത്ത് കണ്ടിച്ചു കളഞ്ഞു. പക്ഷെ അമൃത് കഴുത്തിന്റെ അവിടം വരെ പോയതുകൊണ്ട് മരണം ഇല്ലാതെയാകുകയും ചെയ്തു. അങ്ങനെ ഈ ആ ഗളം അല്ലെങ്കിൽ കഴുത്തിന്റെ ഭാഗം രാഹുവായിട്ടും ആ ഉടലിന്റെ ഭാഗം കേതുവായിട്ട് നമ്മുടെ ഈ നഭോമണ്ഡലങ്ങളിലേക്ക്, ആകാശത്തിലേക്ക്, നവഗ്രഹങ്ങളുടെ ഇടയിലേക്ക് പറന്നു ചെന്നു എന്നാണ് പറയുന്നത്. അത് ഇന്നും ആ സൈകേയൻ എന്ന് പറയുന്ന രാക്ഷസന്റെ തലയും ഉടലും 180 ഡിഗ്രി ഇടയ്ക്ക് നിന്നിട്ട് ചില സമയങ്ങളിൽ ദേവന്മാരുടെ പ്രധാന ഗ്രഹങ്ങളായിട്ടുള്ള ചന്ദ്രനെയും സൂര്യനെയും വിഴുങ്ങും. അങ്ങനെ രാഹു ചന്ദ്രനെയും സൂര്യനെയും വിഴുങ്ങുന്നതിനെയാണ് ഒരു നമ്മുടെ ജ്യോതിഷത്തിലും മറ്റുമൊക്കെ നമ്മൾ പറയാറുള്ളത് ഈ ചന്ദ്രനെ സൂര്യനുണ്ടാകുമ്പോൾ ഗ്രഹണം എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ സൂര്യൻ ഇങ്ങനെ സൂര്യനെ പോയിട്ട് വിഴുങ്ങും. ആ ദേവന്മാരോടുള്ള വൈരാഗ്യം കാരണം ഈ സൈകേയൻ എന്ന് പറഞ്ഞ രാക്ഷസൻ പോയിട്ട് രാഹു എന്ന് പറയുന്ന തല അത് എന്നിട്ട് സൂര്യനെ വിഴുങ്ങും. പക്ഷെ കഴുത്തിന്റെ ഭാഗം ഇല്ലാത്തത് കൊണ്ട് ആ കഴുത്തിന്റെ ഭാഗത്തോടെ കുറച്ചുകൂടെ കഴിയുമ്പോൾ സൂര്യൻ പുറത്തേക്ക് പോകും. ചന്ദ്രന്റെ അടുത്ത് ചെല്ലുമ്പോൾ ചന്ദ്രനെയും വിഴുങ്ങും. പക്ഷെ അത് പിടിച്ചു നിർത്താൻ പറ്റില്ല, കാരണം കഴുത്ത് മാത്രമല്ലേ ഉള്ളൂ. ആ ദേഷ്യത്തിൽ വിഴുങ്ങുമെങ്കിലും ചന്ദ്രനും അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകും. ആ കുറച്ച് സമയത്തേക്ക് രാഹു വിഴുങ്ങുന്ന ചന്ദ്രനെയും സൂര്യനെയും വിഴുങ്ങുന്നതിനെയാണ് ഈ പണ്ട് കാലത്ത് ഇത് നമ്മുടെ ഇതിഹാസങ്ങളിലോ അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസങ്ങളിലൊക്കെ ഈ സൂര്യചന്ദ്ര ഗ്രഹണമായിട്ട് പറയുന്നത്. ഈ സൈകയൻ എന്ന് പറയുന്ന രാക്ഷസനാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഗ്രഹങ്ങളുടെ കൂടെ നിൽക്കുന്ന ഈ രാഹുവും കേതുവും. അവർ പ്രതിദാനം ചെയ്യുന്നത് സർപ്പത്തെയാണ്. അതുകൊണ്ടാണ് ഇതിനെ സർപ്പത്തിന് നമ്മൾ ഈ രാഹു കേതു ദോഷദശാ കാലഘട്ടങ്ങളിലൊക്കെ സർപ്പത്തിന് നൂറും പാലും കൊടുക്കാൻ പറയുന്നതാണ്. അത് രണ്ട് ഒരു രാക്ഷസന്റെ ശരീരമാണ് ഇത്. അത് 180 ഡിഗ്രിയിലാണ് ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽപ്പെട്ടു പോകുന്ന മറ്റ് ഗ്രഹങ്ങൾക്കാണ് വരദാനശേഷി ഇല്ലാതെയാകുകയും ഈ പറഞ്ഞ ദോഷങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇതിനെയാണ് യഥാർത്ഥത്തിൽ കാളസർപ്പയോഗം അല്ലെങ്കിൽ കാലസർപ്പയോഗം എന്ന് പറയുന്നത്. കാലസർപ്പയോഗത്തിന്റെ ദോഷയോഗം പരിഹാരമായിട്ട് പ്രത്യേകിച്ച് കേരള ജ്യോതിഷത്തിൽ കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. പരിഹാരമായിട്ട് പറയുന്നത് കാളഹസ്തി എന്ന് പറയുന്ന ക്ഷേത്രത്തിൽ പോയി അവിടെ വഴിപാട് കഴിക്കുന്നത് മാത്രമാണ് ഈ കാളസർപ്പ യോഗത്തിൻ്റെ ദോഷത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏക മാർഗമായിട്ട് പറയുന്നത്.
Like, share, subscribe.